Hello guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ച് കഴിഞ്ഞാൽ ഡാസ്ലറിന് ഫ്രീ ആയിട്ട് ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതെങ്ങനെ കിട്ടുക എന്നുള്ളതിൻ്റെ detailed video ആയിട്ടാണ് വന്നിട്ടുള്ളത്. പിന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഇഷ്ടപ്പെട്ടു ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അടിച്ചു പൊട്ടിക്കാനും മറക്കരുത്. പിന്നെ ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്യാത്തവരാണെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നേരെ വീഡിയോയിലോട്ട് പോകാം. ഗൈസ്, നമ്മൾ Dazzler ഫ്രീ ആയിട്ട് ഗിഫ്റ്റ് ബോക്സ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ആർക്കെല്ലാം കിട്ടുക വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും കിട്ടും. ഇപ്പോൾ YouTube ചാനൽ ഇല്ലാത്തവരാവട്ടെ ഉള്ളവരാവട്ടെ, ഇനിയിപ്പോൾ ചെറിയൊരു 200-100 സബ്സ്ക്രൈബേഴ്സ് ഉള്ളവരാവട്ടെ, എല്ലാവർക്കും കിട്ടുന്നുണ്ട്. അതുപോലെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഉള്ളവർക്കും കിട്ടും കേട്ടോ. അപ്പോൾ ഗൈസ്, ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു ഇമെയിൽ ID ഞാൻ കൊടുക്കുന്നതായിരിക്കും. ആ ഇമെയിൽ ഐഡിയിൽ കയറിയിട്ട് എന്ത് ചെയ്യുക, മെസ്സേജ് അയക്കുക. അയക്കേണ്ട മെസ്സേജ് ഞാനിവിടെ കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് അതുപോലെ വേണമെങ്കിൽ അയക്കാം, അല്ലെങ്കിൽ നിങ്ങളുടേതായ രീതിയിൽ അയക്കാം. അപ്പോൾ കൊളാബറേഷൻ്റെ താല്പര്യം ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ് മെസ്സേജ് അയക്കേണ്ടത്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ നമ്മൾ Insta ID അല്ലെങ്കിൽ നമ്മളെ ചാനലിൻ്റെ ലിങ്ക് ഉണ്ടെങ്കിൽ അത് നമുക്കതിൽ കൊടുക്കാവുന്നതാണ്. അങ്ങനെ കൊടുത്തതിന് ശേഷം അത് ഒരു 7 or 8 days കഴിഞ്ഞിട്ടാകുമ്പം അവർ വേറെ ഇമെയിൽ ഐഡിയിൽ നിന്ന് നമുക്കിങ്ങോട്ട് മെസ്സേജ് അയക്കും. അപ്പം എന്ത് ചെയ്യുക, നമ്മൾ വീണ്ടും അവർക്ക് ആ ഒരു നമ്മൾ ഫസ്റ്റ് നമ്മൾ ഇമെയിൽ ഐഡിയിൽ അയച്ച അതേ സംഭവം തന്നെ ഇവർക്കൊന്നും കൂടെ അയച്ചു കൊടുക്കുക. പിന്നെയും കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാകുമ്പം അവർ റിപ്ലൈ അയക്കും. അതിലെന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഡീറ്റെയിൽസും കാര്യങ്ങളും ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ഫോമാണ് കേട്ടോ. അതിൽ നമ്മൾ ഡീറ്റെയിൽസും കാര്യങ്ങളും ഫില്ല് ചെയ്ത് കൊടുക്കുക, നമ്മളെ അഡ്രസ്സ്, പേര്, അങ്ങനെയൊക്കെ. എന്നിട്ട് നമുക്കതിൽ ഷെയ്ഡും നമുക്ക് തന്നെ സെലക്ട് ചെയ്യാം. അപ്പം 4 ലിപ്സ്റ്റിക്കും അതുപോലെ തന്നെ അതിൻ്റെ കൂടെ ഒരു ഐലൈനറുമാണ് അവർ ഫ്രീ ആയിട്ട് അയക്കുന്നത്. അങ്ങനെ അത് അവർക്ക് അയച്ചതിന് ശേഷം കുറച്ച് ഡേയ്സ് കഴിഞ്ഞാൽ പിന്നെ അവരാദ്യം നമുക്കൊരു കൺഫർമേഷൻ ലെറ്റർ അയക്കും. അപ്പം നമ്മൾ എന്ത് ചെയ്യുക, അത് കൺഫർമേഷൻ എന്നുള്ള കാര്യങ്ങളൊക്കെ കൊടുക്കുക. എന്നിട്ട് പിന്നെ അവരതിന് ശേഷം ഒരു റിപ്ലൈ അയക്കും കേട്ടോ. അങ്ങനെ അതും കഴിഞ്ഞിട്ട് ഒരു 2-3 ആഴ്ച കഴിഞ്ഞിട്ടാണ് നമുക്ക് ഈ ഒരു ഗിഫ്റ്റ് കിട്ടുന്നത്. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക, ഒന്ന് മാറി മാറി എല്ലാ ഇമെയിൽ ഐഡിയിലും ഒന്ന് അയച്ചു നോക്കുക, മസ്റ്റായിട്ടും കിട്ടുന്നതാണ്. അപ്പോൾ ഇപ്പോൾ നമുക്ക് കുറച്ച് സബ്സ്ക്രൈബേഴ്സേ ഉള്ളൂ, അതൊന്നും ആലോചിച്ച് വിഷമിക്കേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും കിട്ടും കേട്ടോ. ജസ്റ്റ് ഒരു ഇൻസ്റ്റാഗ്രാം ID ആണെങ്കിൽ ഉണ്ടായാൽ മതി. പിന്നെ നമ്മളിത് കിട്ടിയതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ ചെറിയൊരു വീഡിയോ ചെയ്തിട്ട് ഷോർട്സിലോ അല്ലെങ്കിൽ ഇൻസ്റ്റയിലോ നമുക്ക് അപ്ലോഡ് ചെയ്യാം കേട്ടോ. ജസ്റ്റ് മുഖ ഫേസ് കാണിക്കണമെന്നൊന്നുമില്ല, ഫേസ് കാണിക്കാണ്ട് തന്നെ നമുക്ക് ചെയ്യാവുന്നതാണ്. ജസ്റ്റ് ഒരു സോങ് വെച്ചിട്ടൊക്കെ നമുക്ക് വീഡിയോസ് ചെയ്യാം. ജസ്റ്റ് ഒരു 10 to 15 second ആയാലും പ്രശ്നമൊന്നുമില്ല. അങ്ങനെ ചെയ്തിട്ട് എന്ത് ചെയ്യാം, നമുക്കൊന്ന് അപ്ലോഡ് ചെയ്യാം. Then അവരത് ചോദിക്കുമ്പോൾ നമുക്ക് അവർക്ക് അയച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇനിയിപ്പോൾ YouTube ചാനൽ ഇല്ലാത്തവർക്കാണെങ്കിൽ ഇൻസ്റ്റയിൽ സ്റ്റോറി എങ്കിലും വെക്കാം കേട്ടോ. അപ്പോൾ സ്റ്റോറി വെച്ചതിന് ശേഷം അത് ഹൈലൈറ്റിലിടുക. അപ്പോൾ അവർ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കത് അയച്ചു കൊടുക്കാമല്ലോ, അതിൻ്റെ ലിങ്ക് അയച്ചു കൊടുക്കാമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് എന്താ പറയുക, മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ കിട്ടിയാൽ കിട്ടി, പോയാൽ പോയി എന്നുള്ള രീതിയിൽ നിങ്ങൾ എന്തായാലും ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇത്രയുള്ള ഗൈസ്, നിങ്ങൾക്ക് വീഡിയോ യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Tata, bye bye.